Good morning everyone, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ഇബ്രാഹിം മജീദാണ് ഇവിടെ. എൻ്റെ ഒഫീഷ്യൽ നെയിമാണ് ഇബ്രാഹിം മജീദ് എന്നുള്ളത്. സൈക്കോ തെറാപ്പിസ്റ്റും കൂടെയാണ്. പിന്നെ നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് ഒരു പരീക്ഷണശാല തന്നെയാണ്. അതിൽ നമ്മൾ പല പരീക്ഷണങ്ങളും നേരിടേണ്ടി വരും അല്ലേ? അതിനൊക്കെ നേരിട്ട് മുന്നോട്ട് പോയേ പറ്റത്തുള്ളൂ. ജീവിതമാണല്ലോ. ഓരോ ദിവസവും നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ തന്നെ ആവണമെന്നില്ല. നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാൾ അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും ഒക്കെ സംഭവിക്കാം. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ കുറേ കാര്യങ്ങൾ നമ്മളെ തന്നെ പറഞ്ഞ് മനസ്സിലാക്കുകയും പഠിപ്പിക്കുകയും ഒരു സ്ട്രോങ് ആയിട്ടുള്ള മനസ്സിന്റെ ഉടമയാകാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. കാരണം നമ്മൾക്കറിയില്ല ഏത് രീതിയിലെ പരീക്ഷണങ്ങളാണ് നമ്മളുടെ ഈ ജീവിതം എന്ന് പറയുന്ന പരീക്ഷണശാലയിൽ അഭിമുഖീകരിക്കാൻ വേണ്ടി പോകുന്നു എന്നുള്ളത്. പിന്നെ അതിനോടൊപ്പം തന്നെ നമ്മൾ മെന്റൽ ഹെൽത്ത് എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതിനതിൻ്റെ ആവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. അതുപോലെ തന്നെ എപ്പോഴും പറയാറുള്ളത് പോലെ പ്രൊഫഷണൽസിന്റെ സഹായം ആവശ്യമാണെങ്കിൽ സഹായം നിങ്ങൾ തേടുക തന്നെ വേണം. ഇന്ന് ശരിയാകും നാളെ ശരിയാകും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവുന്നതിനേക്കാൾ അപ്പുറത്തേക്കും അത് ദിനം പ്രതി മോശമായി കൊണ്ടിരിക്കുന്ന അവസ്ഥയിലും കൂടെ നിങ്ങൾ എത്തിയേക്കാം. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നിങ്ങളുടെ സ്വന്തം ഇബ്രാഹിം മജീദ്.